സ്പെഷ്യൽ സാധനം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം.
എന്തെല്ലാം സെറ്റിങ്സ് ഉണ്ടെന്നറിയാം എൻ്റെ അപ്പോ.
ഇങ്ങനെ ഇടും. അപ്പോൾ ഇപ്പോൾ രാത്രിയാണ് സമയം, രാത്രി എട്ട് മണിയായി. അപ്പോൾ നമ്മൾ രാത്രി ഒരു സ്പെഷ്യൽ സാധനം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ഇത് ഇലയടിയൊന്നല്ല, ഇത് ഇല അട അല്ലാണ്ട് ഒരു ഇലയടയാണ്. അപ്പോൾ ഇത് നമ്മളെ ചക്കയപ്പമാണ്. കുറേ ദിവസമായി നമ്മൾ ചക്ക ഇങ്ങനെ എന്തെല്ലോ ആക്കി കഴിക്കലുണ്ട്. അമ്മേൻ്റെ അധികം ചക്ക വെച്ചിട്ടാണ് കഴിക്കല്. അപ്പോൾ പഴുക്കാൻ വേണ്ടി കാത്തു നിന്നിട്ട് പഴുപ്പിച്ച് നമ്മൾ. അപ്പോൾ ഇതാ ഇന്ന് അമ്മേൻ്റെ അടിപൊളി ചക്കയപ്പം ആക്കിയിട്ടുണ്ട്. ആ തനിയാണ്, അത് ചൂടായ കൊണ്ടില്ലേ ഇതാകുന്നേ.
അതെ. അപ്പോ ഇന്ന് ഇതെന്ന് പറഞ്ഞാല് കുറച്ചേ സാധനമുള്ളേനെ തിന്നാൻ വേണ്ടി എരിഞ്ഞിട്ട് വെച്ചതാണ്. ഞാനത് ഇവരെ തണുപ്പല്ലേ, വേവിച്ചിട്ട് കഴിച്ചാല് നമുക്കൊന്നുമില്ല, നല്ലതാണ്. അതിന് ഞാനത് വെറുങ്ങനെ സ്പൂണിട്ട് പശു നെയ്യാക്കിയിട്ട് കുടിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു കോപ്പയെ കൊള്ളാനേ ഉള്ളത് ഞാൻ അടുപ്പത്ത് വെച്ചു. അപ്പം അത് അടുപ്പിച്ച് വാങ്ങി വെച്ച് നോക്കുമ്പോക്ക് ഇത് നല്ല ബെന്ത് നല്ല മണം വരുന്നു. അപ്പം എനക്ക് തോന്നി അരിപ്പൊടി ഉണ്ട് ഇവിടെ കൊണ്ടുവച്ചത്. അതുകൊണ്ട് രണ്ടണി വെല്ലവും കിട്ടി. അത്രേ വെല്ലം കൊണ്ടുവന്നതുള്ളൂ. അതുകൊണ്ട് തൊപ്പനാക്കാൻ ചക്കയും കുറവാണ്, പഴുത്തതില്ല, ഇനി പഴുപ്പിക്കാനുണ്ട്.
അതെ
എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇത് നനക്ക് ഇക്കല്ല ഇത് തിന്നിനില്ല. അപ്പം അതിൻ്റെ ഒരു ഒരു പൂതി എനിക്ക്. ഞാൻ വേഗം അത് കുഴച്ച് അതിൻ്റെ അകത്ത് വെല്ലം ആണി അലിച്ചതിൽ തൊട്ട് പൊടി കുഴച്ചിട്ട് അപ്പോൾ മൂന്നാല് ചപ്പ് പിന്നെ അത് ഈ പൊതിച്ചോറിന് വേണ്ടിയിട്ട് എൻ്റെ മോള് ഒരു ഇലയും കൊണ്ടുവച്ചിട്ടുണ്ട്, അതിൻ്റെ ചപ്പ് പാറി വെച്ചിന് ഞാൻ, അതും കിട്ടി. അപ്പം ഈ ചപ്പിൽ ഇത്
വീഡിയോ കട്ടാൻ വെക്ക് അഭി തീർക്കുന്നതല്ല.
അത് മിക്കവാറും.
ഉരുട്ടിയിട്ടും വെക്കാം മോനെ, ഇത് പരത്തിയിട്ടും വെക്കാം.
അതെ,
ഞാനിത് ഇഡലി ചേമ്പിൻ്റെ അകത്ത് മെല്ലെ പരത്തിയിട്ട് ഇഡലി പോലെ ആക്കാനാണ് ഉദ്ദേശിച്ചിന്. നോക്കുമ്പോൾ ഇവള് ഈ ചപ്പ് ഉണ്ട് കൊണ്ട് തന്നു. അവൻ ഞാൻ പിന്നെ ചപ്പ് പരത്തിയിട്ട് ഇത് കെട്ടാനും മൂടക്കടമ്പാക്കാനും നിന്നിട്ടില്ല.
ചപ്പിലടാവില്ലേ.
ഉരുട്ടി കെട്ടിയാൽ ഇത് മൂടക്കടമ്പായി.
അതെ, ചപ്പിൽ വെച്ചോണ്ട് ചപ്പിലടായി.
ഇതിപ്പോ നമ്മൾ ചപ്പിലടയായി. അങ്ങനെ ഇതിനെ കൊണ്ട് പല തരവും ആക്കാൻ കഴിയും.
അതെ,
തിന്നേ പെട്ടെന്ന് വലിയ പണിയൊന്നുമില്ല. അത് വിചാരിച്ചു കഴിഞ്ഞാല് വലിയ അതെ ആക്കല.
എല്ലാരും വീട്ടിലും ഇത് ഇപ്പൊ ചക്ക സീസൺ ആയതുകൊണ്ട് എല്ലാരും ഇതുപോലെ ആക്കലുണ്ടാവും, എന്തെല്ലോ വെറൈറ്റി ആക്കലുണ്ടാവും.
നമ്മൾ ഇതുവരെ ഇരിക്കല്ല ആക്കീനില്ല, അതാണ്.
അതെ, ഇപ്പൊ ചക്ക പൂതലിനെ പിടിച്ച് ചക്കേനെ പിടിച്ച് പഴുത്ത ചക്ക വരയ്ക്ക് നമ്മൾ പല സാധനം ആക്കലുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ പൂതലിന് ചക്ക ചിപ്സ് ആക്കിനേനു, ചക്ക മറ്റേ ചില്ലി ആക്കിനേനു, അപ്പോൾ ചക്കപ്പ അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ ചക്കപ്പ, ചക്കട മൂട കടമ്പ്,
ചക്കപ്പം,
മൂടക്കട.
പിന്നെ ചക്ക ഇഡ്ഡലി, ചക്ക
അതെ,
ചക്ക ഇഡ്ലി, ചക്ക
ചിപ്സ്, ആ ചക്ക ചിപ്സ്, അങ്ങനെ പലതരം ഉണ്ട്.
അങ്ങനെ. അതെ, ചക്കേനെ കൊണ്ടും മാങ്ങേനെ കൊണ്ടും ഒരുപാട് തരങ്ങളാക്കാൻ കഴിയും.
ചക്ക ജാം ജാം
ചക്ക ജാമ്,
ചക്ക ജാമ്.
ഇനി ഇനി ചക്കനെ കൊണ്ട് ആക്കാനൊന്നും കുഴപ്പമില്ല, ചക്കച്ചോറും.
ചക്ക അച്ചാറ്,
ആ അങ്ങനെ ആയിട്ടുണ്ട്.
ചക്കര ചോറ്.
അതുകൊണ്ട് ഇത് നമുക്ക് ഓരോന്നിപ്പൊ കഴിക്കാം.
അതെ
നമുക്ക് ഇനി തൊപ്പനൊരു ദിവസം ആക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വെല്ലെല്ലാം കാച്ചി വരുമ്പോൾ നല്ല ചോന്ന കളറുണ്ടാവില്ലേ, പക്ഷെ ഇതൊരു
അതെ
അതെ, അത് കുറച്ച് പൊടി അധികമാണ്,
മഞ്ഞ കളറാണ് ഉള്ളത്.
വെല്ലം കുറച്ചിട്ട് തന്നെയാണ് മധുരവും പിന്നെ ചക്ക മധുരമായ കൊണ്ട്
വെല്ലം കൊണ്ടുവന്നതും കൊറ ഇല്ല, അത്രേ ഉള്ളേനു. അപ്പൊ അതിനനുസരിച്ച പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളു.
പെട്ടെന്ന് ഒരു കണ്ടുപിടിച്ച ഒരു കടിയാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ഇത്
ശരിക്കും ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് കുറച്ചും കൂടി ഉണ്ട പോലെ ആക്കിയിട്ട് നമ്മൾ പണ്ട് കാണിച്ചിരുന്നു വീഡിയോയിൽ, ഇതിങ്ങനെ കെട്ടി ആ
അതൊരു നീളത്തിൽ ഉരുട്ടിയിട്ട്
മൂടക്കിടമ്പ
ആ
നേന്ത്രക്കായ പോലെ ആക്കിയിട്ട്.
മൂടക്കിടമ്പ.
മൂടക്കിടമ്പാക്കിയിട്ട് അത് തണിഞ്ഞാറി പിറ്റേന്ന് രാവിലെ നല്ല അലുവ പോലെ മുറിച്ചിട്ട് റൗണ്ടാക്കി റൗണ്ടാക്കി ഇട്ടിട്ട് എൻ്റെ സാറേ
അതെ, ഇതിന്റെ ഒരു മണം നല്ലൊരു രസാന്ന്. തിന്നുന്നതിനെക്കാട്ടി ഇതിന്റെ മണാന്ന് എനിക്കിഷ്ടം.
അതെ, ഇത് തണിയുമ്പോ കുറച്ചും കൂടി ഇതാവും.
അത് വല്ലാ സംഭവം.
അതെ
അപ്പൊ കണ്ടപാടിലൊരു കൗതുകമാണ്, കാരണം ഇത് നമ്മൾ ഇപ്രാവശ്യം ആക്കിയില്ല.
അതെ,
അതെ
അപ്പോൾ ഒന്ന് ചക്കേൻ്റെ ഒരു ഓർമ്മ, ചക്ക ഇങ്ങനെയല്ല എല്ലാവരുടെ അടുത്തും ആക്കലുണ്ടോ എന്ന് അറിയില്ല. ആക്കലുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ആക്കലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
അതെ
തേങ്ങ തേങ്ങ അധികം പൂളി ഇടല എന്നല്ലേ?
അതെ.
പക്ഷെ ഞാൻ ഇന്നുണ്ടാക്കിയ അമ്മ ചിരകിട്ട് ചേർക്കുമെങ്കില്
ഞാൻ ചെറിയിട്ടിട്ടതിലേക്ക് ചവക്കാൻ പിടിച്ചിട്ട് പല്ലിൻ്റെ ഉള്ളിൽ കൂടും. അതുകൊണ്ട് ഞാൻ വരുന്നു ചെറിയ ഇട്ടാൽ ഇത് ഇതിൻ്റെ അത് കടിക്കാനുണ്ട്.
പക്ഷെ പുളിയിട്ടാൻ ടേസ്റ്റ്.
രസമുണ്ട്.
ഏ
ഇത് രസമുണ്ട്.
ഇപ്പം വരുമ്പോൾ തന്നെ നല്ല സവരായ പോലെ ഉണ്ട് കേട്ടാ.
നമ്മളെ മറ്റേ അടുപ്പ് അങ്ങോട്ടാ
നമ്മളെ ഐലാൻഡ് കിച്ചൺ നമ്മൾ പുറത്തേക്ക് ഇട്ട് കേട്ടാ.
അതാ
ഐലാൻഡിലേക്ക് തള്ളിയിട്ടുണ്ട് ഞാൻ.
എന്താ ഇത് നമ്മൾ പുറത്തേക്കാക്കി, നമുക്ക് കാണാനുള്ളൊരു സ്ഥലം കിട്ടി. ആ കണ്ടം വിളിക്കുന്നുണ്ട് കേട്ടാ,
താഴെ ചേച്ചിക്കും അന്നൂട്ടിക്കും കൊടുത്തു.
എന്നാ അതെ,
കൊണ്ടുകൊടുത്തിട്ട്.
കൊണ്ട് കൊടുത്തു.
അപ്പൊ ഇത് നമ്മളെ അനുട്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഈ പ്ലാവ് വന്നാണ് കിട്ടീ കേട്ടാ. ഈ പ്ലാവ് ആ ഇന്നും ചക്കിണ്ട് കേട്ടാ. ആ ഇന്നും ആക്കാം. അപ്പൊ ചക്ക കൊണ്ടു കൊടുക്കാൻ പോകുന്ന ചക്കയുണ്ട് ഇവിടെ. മഴ പെയ്തോണ്ട് നല്ലോണം കാടെല്ലാം ഇങ്ങോട്ട് കീരി പോകുമ്പോൾ തന്നെ ഒരു കൂടിയാട്ടാ. ഇത് ഇപ്പോൾ അച്ഛൻ്റെ ഫർണിച്ചർ പരിപാടീൻ്റെ എല്ലാം മരെല്ലാം വെക്കുന്നതാണ്. ഇത് ഒരു പണിയെടുക്കുന്ന വണ്ടി ബാക്ക് പുറാന്ന്. ചേച്ചിയേ ചക്ക
ചക്ക ചക്ക അപ്പോ അല്ലേ?
ആ
ഞാൻ ടി വി ആണ് കണ്ടു.
കൊടുത്ത് അനുട്ടി എടുത്തു.
അനുട്ടി അനുട്ടി മാമേ ഒരു പുതിയ സാധനം കൊണ്ടിട്ടാ അമ്മ ആക്കീന്.
ചേച്ചിയുടെ കണ്ണടയിലോട്ട് ഫുൾ മാറിപ്പോട്ടെ ചേച്ചി. എന്നാ ലുക്ക്,
അത് കണ്ണ് അത് ഞാൻ ഡ്രൈവിങ്ങിന്റെ ഈ ടെസ്റ്റിന് കൊടുക്കുമ്പോൾ ആക്കിയതാണ് കണ്ണട. അന്നേരം കണ്ണെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് വീണിക്കൂലേ. അപ്പോൾ പിന്നെ പിന്നെ ടി വി കാണുമ്പോൾ നല്ല ക്ലാരിറ്റിയാണ്, അതിന് വേണ്ടിയിട്ട് വെക്കും. അതിന് ചക്ക ഓള് മുഖ ഫേഷ്യലാണ്.
എന്ത് ഫേഷ്യലേ?
അല്ല, മറ്റേ സോപ്പില്ലേ തേക്കണേ,
ആ സോപ്പ് ഒരു പത്ത് മിനിറ്റ് തേച്ച് പിടിപ്പിച്ച് അതിന്റെ ഐസും വെള്ളത്തിൽ കഴുകി എന്തെല്ലോ ഉണ്ടപ്പാ.
ഓ ആ അങ്ങോട്ടന്നല്ലേ.
പക്ഷെ ഇങ്ങനെ മുഖത്തെ കല്യാണം പോയില്ലണ്ടാ ഉണ്ടാ മുഖത്തെ കലേശം പോയില്ലേ.
കൊറേ പോയി.
അനുവിന്റെ സ്കിൻ നമ്മളൊരിക്ക ഈ ആശുപത്രി കാണിച്ചിട്ട് ഇങ്ങനെ കുത്തി ഇതാക്കിയാണ്
കാണിച്ചിട്ട്
അതെ,
എടുത്തിന്.
ഇപ്പള് തിന്നു തുടങ്ങിയാ.
അല്ല, ഇതെന്നാ കഴുത്തില്?
ഇത് തലക്കിടുന്ന മുടി ഇങ്ങനെ ഇങ്ങോട്ട് ഇടുന്നത് എന്തെല്ലാം സെറ്റിങ്സ് ഉണ്ടെന്നറിയാം എൻ്റെ അപ്പോ.
അത് തലക്കിടുന്ന മുടി ഇങ്ങോട്ട് തെറിക്കുന്ന വെച്ച് ഇങ്ങനെ ഇടും.
ഏടാ ഇതെന്നാ സംഭവം?
അപ്പൊ മുടി ഇങ്ങോട്ട് പോല. ബുദ്ധി ബുദ്ധി. ഇത് പറശ്ശിനിക്ക് പോയാൽ അങ്ങനെ വാങ്ങിച്ചത്.
നിങ്ങള് തിന്നു നോക്കിയാ ചക്ക?
ഇല്ലില്ല, എന്താ അയക്കാൻ പറ്റുന്ന സമയമില്ല, അവിടെ നിന്ന് നിന്നുണ്ട് കേട്ടാ.
ഏ അത് പണ്ടാരം പറഞ്ഞ പണ്ടാരം പറഞ്ഞേ വെറിയുള്ള ആളെ ഇലക്ക് വരുന്ന എനക്ക് നിലത്ത് തന്നെ
നമ്മള് തിന്ന്, ഏ ഇല്ലാന്നല്ല, നമ്മള് തിന്ന് കേട്ടാ.
ഇത് പക്ഷെ ഇലയിലായോണ്ട് കുഴപ്പമില്ല,
എന്നേ പോലെ ഇവിടെ രാത്രി വിടൂല.
നല്ലുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഉം ഉം.
ഞാൻ പോട്ടെ എന്നാല്.
ഞാൻ വിചാരിച്ചു എന്നാപ്പ അൽഫാം അതാണ് വിചാരിച്ചു.
ഇടയ്ക്കിടയ്ക്ക് അറിയാൻ പോയി ഇവിടെ അൽഫാം മേടിക്കാൻ പറയും.
അല്ല കൊണ്ടുവരുന്ന ഞാനല്ലേ, ഇതേപോലെ ആണല്ലോ വന്നിട്ട് വിളിക്കല് എന്നാന്ന്
ഉം, അതെ കൊണ്ടുവരുന്ന.
അതന്നെ, അതിനെക്കാട്ടിയും ടേസ്റ്റുള്ള സാധനമാണ് ഗുണവും,
പറഞ്ഞിട്ട്.
ഉം, ആ
അൽഫാമിനെക്കാട്ടിയും ഗുണമാണ്.
ചക്കേന്റെ സാധനം എനിക്കോണാ ബെറിയണ്ടാ.
ആ വേണ്ട, മറിയില്ല. അയ്യോ എൻ്റെ അപ്പ.
നാളെ എത്ര മണിക്കാ പോകുന്നേ?
നാളെ അവൻ്റെ ചോറ് കൊടുക്കലാണ്.
അതെ,
അപ്പോൾ നമ്മൾ രാവിലെ നമുക്ക് സമയം എത്രയാണല്ലേ ചേച്ചി പറയട്ടെ, ടോക്കൺ നടന്നാന്ന് അത് പറയണം.
ആ ആത്ത് കയറിയിട്ട് പറയാൻ വന്നേന്നെങ്കിൽ ആത്ത് കയറിയിട്ട് പറയണമെന്നാണ്.
അയാൾ നേരത്തെ പറഞ്ഞു കേട്ടാ. അതിനോട് ആളെ ക്ലാസ് ഉണ്ടാ വരുന്ന?
നാളെ ക്ലാസ് ഉണ്ട്. വരുന്നോ വരണോ ഒന്നും തീരുമാനിക്കാനായില്ല.
എന്നാ നോക്കി രാത്രി ആക്കിയിട്ട് പറ.
അതെ.
അപ്പൊ നമ്മളിപ്പോ ഈ വീഡിയോ ചിലപ്പോൾ വരുന്നത് മറ്റന്നാളായിരിക്കും കേട്ടാ.
എത്ര മണിക്ക് പോകുന്നു രാവിലെ?
ഉം.
അപ്പേക്ക്
ചോറൂണ് കഴിഞ്ഞിട്ടാകുമ്പോ
ഇന്നലെ ഇന്നലെ ചിലപ്പോ കുറച്ചുണ്ടാവും ഇടുമ്പോ.
കഴിഞ്ഞിട്ടാകുമ്പോ വരുമായിരിക്കും. അതെ,
എത്തിക്ക് നേരത്തെ ചോറ് തിന്നുമ്പോ ബാവ ഇങ്ങനെ നോക്കുന്നു. ഇവിടെ അമ്മ പറയാം, മോനെ നാളെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാന്ന്. ഞാൻ ചോദിച്ചു നാളെ കഴിഞ്ഞപ്പാട് മീൻ മുളീസിന് ചോറ് കൊടുക്കുവാന്ന്.
ഇതിപ്പോ ഞാൻ ഈ വീഡിയോ അറ്റാക്കുന്ന നടക്കുന്ന എടുത്ത് ചക്കപ്പം തീരും കേട്ടാ.
ഉം.
അതെന്തിരും അങ്കി നിനക്ക് വേണ്ടേ?
ഞാൻ പോട്ടെ.
ആ ശരി.
ഒന്ന് ഇതങ്ങ് എടുത്തോ, പാത്രം എടുത്തോ. പാത്രം വേണ്ടല്ല. എന്നാ എന്നാ എടാ കാടുണ്ട് കേട്ടാ.
ആ പിന്നെ ആടെ മതിയല്ല, കഴിഞ്ഞല്ല, രാത്രിയല്ലേ ഉള്ളൂ.
കഴിഞ്ഞാ
ഇല്ലില്ല ഉണ്ട്, അമ്മ ഉണ്ടോ അറിയില്ല.
മണി നിൽക്കുന്നുണ്ടോ ആറ് പോകുമ്പോ?
ഞാൻ പോട്ടെ എന്നാലേ.
അപ്പൊ ഓക്കെ, ബൈ.
എന്നാ ശരി, Okay bye.
Okay bye. Okay, അപ്പൊ അങ്ങ് തിരിച്ചു വരാം. ഇതാണ് ചേച്ചീൻ്റെ കൂട.
മഴ പെയ്താണ്.
ആ ഉണ്ട്, അതിനകത്ത് വീഡിയോ ഓണാക്കി തന്നെ. ഇനിയിപ്പോൾ ടോർച്ച് ഇതാക്കുന്നില്ല കേട്ടാ. ഇതിന് വീഡിയോ ഇതിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ. ഇത് നമ്മളെ പഴയ മീൻകുളം കേട്ടോ. ഇത് ഇവിടെയാണ് നമ്മൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ചാനലിലൊരു വീഡിയോ എടുത്തത്. ഇവിടെ മീൻകുളം കുഴിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ലൈറ്റെല്ലാം ഉണ്ടായിരുന്നു നാളെ. ഇപ്പോൾ ലൈറ്റെല്ലാം പോയി കിട്ടും. ഇവിടെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ വേണ്ടിയിട്ട് ലൈറ്റ് ആക്കിനാണ്. ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് കുറച്ച് കാടായിപ്പോയി കേട്ടാ.
കൊണ്ടുകൊടുത്തിട്ടെന്നാ.
ഇത്തിക്ക് ഇന്നലെ ചെറിയൊരു കൈന്നില്ല, കുഴപ്പമില്ലല്ല, ശരിയല്ലേ? അപ്പം ഇനി ഒന്ന് ഋഷിക്കിനെ കൂടി രാത്രി ഒന്ന് കാണിക്കാട്ടാ. ഋഷിക്ക് ഉറങ്ങുമെന്ന് കേട്ടാ. ഋഷിക്കിന് ഉറങ്ങുന്നുണ്ട്. എന്താ കുമ്പിട്ടിട്ടാട്ട് കിടന്ന്.
നമ്മളെ കവി വലിക്കും. വേമാ വേമാ. അപ്പോൾ കുളിക്കാൻ വേണ്ടി നോക്കലാണ്, അതാണ് കുപ്പയില്ലാത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ചോറിൻ്റെ പരിപാടി ഉണ്ടാവും, ഒരാളും ചോറ് തുടങ്ങി.
ചോറ്.
മോന് എത്തിക്കണേ.
അപ്പോൾ ചക്ക അപ്പാക്കിയോണ്ട് അതൊരു ഇതായതുകൊണ്ട് ഒരു ചെറിയ വീഡിയോ എടുത്തേട്ടോ. നമ്മൾ സെക്കൻഡ് ചാനലിൽ അങ്ങനെ വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോൾ ഇടല്ലോ.
അതെ,
അപ്പോൾ ഇത് നമ്മൾ
അതാക്കുമ്പോ എടുക്കാൻ പറ്റിയിട്ടില്ല. വിജുവാട്ടിന് ഇവിടെ ഉണ്ടായിട്ടില്ല, പുറത്ത്
അതെ, ഒരു
അതെ
പോയിട്ടുണ്ടായിരുന്നു.
പ്രതീക്ഷിക്കാതെ ഒരു ഇതാണ് അതാക്കിയത്.
അപ്പൊ ഞാന് പിന്നെ അതിന് കൂട്ടാക്കിയിട്ടില്ല. അപ്പൊ ആയി പിന്നെ കാണിക്കാൻ വെച്ചിട്ട് അങ്ങനെ.
അതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സാധനം നമ്മളെ വീട്ടിലെല്ലാം അങ്ങനെ ഉള്ളു അങ്ങനെയെല്ലാം ആക്കുന്ന സാധനമല്ലേ.
അതെ
ഇപ്പൊ ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക ആക്കാൻ കഴിയില്ല. അപ്പോൾ അതെല്ലാം പ്രത്യേകമായിട്ട് കിട്ടുന്ന സംഭവങ്ങളാണ്. അതെല്ലാം നമ്മളൊന്ന് ഇതെടുത്തുന്നൊരു ഡയറി പോലെ നമ്മളതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ അടുത്ത വർഷമായാലും നമുക്കത് കാണുമ്പോഴുള്ളൊരു സുഖമുണ്ട്.
അതെ, മറന്നു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ആക്കുന്നത്.
കുഞ്ഞു കുഞ്ഞ ഓർമ്മകളാണ് അതെല്ലാം, ഓരോ ഓരോ സാധനങ്ങൾ നൊസ്റ്റാൾജിക് ഫീലാണ് ഈ ചക്ക മാങ്ങ.
അതെ, അതെന്ന് പറഞ്ഞാ വിശപ്പിന് ഇങ്ങനത്തെ സാധനം ആക്കി തിന്നാൻ നല്ലൊരു ഇതാണ് വിശക്കുമ്പോ.
എന്തായാലും മൂടക്കടമ്പ് നമ്മളിപ്പോൾ അടുത്ത് തന്നെ ആക്കും കേട്ടോ.
അതെ
അന്നേരം അതിൻ്റെ ഫുള്ളായിട്ടൊരു വീഡിയോ നമുക്ക് എടുക്കാം. പിന്നെ അങ്ങനെ ചക്കപ്പി ആക്കിയാലും വൈകിട്ട് അങ്ങനെ കുറച്ചൊരു ചെറിയൊരു വീഡിയോ എടുത്ത് താഴെ കൊണ്ട് കൊടുത്തിരുന്നു.
അതെ
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു കണ്ടിട്ടൊന്നുമില്ല, ചെറിയൊരു സംഭവം. അത് നമ്മൾ ഈ സെക്കൻഡ് ചാനലിലൊരു
അതെ അതെ
അതെ.
ഈ സാധനം ആക്കുന്ന നട സ്റ്റോ ഒരു ഓർമ്മ അങ്ങനെ എടുത്തെന്നുള്ളൂ.
അതെ,
പുതിയ വിശേഷമായിട്ട് രണ്ട് ദിവസം ഇതിനിടയ്ക്ക് ഇതിനകത്ത് ഇടക്കിടക്ക് നമ്മൾ വീഡിയോ ഇടലുണ്ട് കേട്ടോ.
നാളെ വരാം.
മോന്റെ ചോറൂണ് ഏ, നാളെ ആണ് കൊടുക്കുന്നത്.
അതെ അതെ
അതും കൂടി ഈ കൂട്ടത്തിൽ പറയാം.
അതെ, നാളെ ചോറൂണ് കൊടുക്കുന്നത് പറശ്ശിനിക്കടവിലാണ്.
അതെ.
ഈ വീഡിയോ വരുമ്പോഴേക്കും നമ്മൾ ചോറൂണ് കൊടുത്ത വീഡിയോ മെയിൻ ചാനലിൽ ഇടും നമ്മൾ.
അതെ
അതിന് ശേഷമൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ വരുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചോറൂണിൻ്റെ കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇടും നമ്മൾ.
അതെ.
കാണാം.